നാട്ടുകാരായ കലാമണ്ഡലം പുരസ്കാര ജേതാക്കളെ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ മേഖലാ ഭാരവാഹികൾ വീടുകളിലെത്തി ആദരിച്ചു. ഫെലോഷിപ്പ് നേടിയ കൂടിയാട്ട കലാകാരനും അധ്യാപകനുമായ വേണുജി, മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ലഭിച്ച പ്രമുഖ കഥകളി സംഘാടകൻ എം കെ അനിയൻ മംഗലശ്ശേരി, വി എസ് ശർമ്മ എൻഡോവ്മെന്റിന് തെരഞ്ഞെടുക്കപ്പെട്ട മോഹിനിയാട്ട നർത്തകിയും അധ്യാപികയുമായ കലാമണ്ഡലം പ്രഷീജ എന്നിവരെ പുകസ ജില്ലാ വൈസ് പ്രസിഡന്റും സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ രേണു രാമനാഥ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് ഖാദർ പട്ടേപ്പാടം അധ്യക്ഷത വഹിച്ചു. Doctor K Rajendran, Uthimanam Ayyappankutty, V C Prabhakaran, P Gopinath, A N Rajan, Suresh Kizhuthani എന്നിവർ സംസാരിച്ചു.
ഒരു കുടുംബം പോലെയാണ്. മറ്റേ എന്താ പറയുക, എല്ലാ തരത്തിലുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു വളർച്ച മുഴുവനും ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള, അതിനൊക്കെ വഴി കാണിച്ചു തന്നിട്ടുള്ള ആളാണ് വേണുവേട്ടൻ. അപ്പോൾ ആ രീതിയിൽ ഇപ്പൊ വേണുവേട്ടനെ ആദരിക്കാൻ ഇപ്പൊ ഇവര് പറഞ്ഞ ഈ പൊസിഷനുകൾ, ഈ ഔദ്യോഗികമായിട്ടുള്ള അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തുടങ്ങിയിട്ടുള്ള ഇതിലേക്കൊക്കെ ഞാൻ എത്താനുള്ള ആ രീതിയിൽ എൻ്റെ കർമ്മം ചെയ്യാനുള്ളൊരു പ്രചോദനവും അതിനുള്ളൊരു തുടക്കം കുറിച്ചതും എല്ലാ തരത്തിലുള്ളൊരു പിന്തുണ കിട്ടിയതും വേണുവേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. അത് എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഈ തലമുറയിലെ തന്നെ ഒരുപാട് പുതിയ കലാകാരന്മാരെ ഉണ്ടാക്കിയെടുത്തതും കൂടിയാട്ടത്തിന് പുനരുജ്ജീവനം കൊടുത്ത് കൂടിയാട്ടത്തിനെ ഒരു അന്തർദേശീയ തലത്തിലേക്ക് ഇരിങ്ങാലക്കുടയെ എത്തിച്ചതിന് പുറമെ യങ് ജനറേഷനെ, പുതിയ തലമുറയെ എങ്ങനെ വാർത്തെടുക്കണം, എങ്ങനെ മോൾഡ് ചെയ്തെടുക്കണം, അവരെ എങ്ങനെ ഇൻസ്പയർ ചെയ്ത് എങ്ങനെ അവരെ ഒരു പുതിയ അവരുടെ സ്വന്തം കഴിവുകൾ സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഒരു വഴിയിലേക്ക് അവരെ എങ്ങനെ എത്തിക്കണം എന്നുള്ളതിന് ആ കാര്യം ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന, ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളാണ് വേണുജി. അപ്പോൾ ഇങ്ങനൊരു ആശംസ ഇത് ചെയ്യാനും അനുമോദിക്കാനും അവസരം കിട്ടിയതിൽ ഒരുപാട് അതിൻ്റെ വലിയൊരു സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.